ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വേനൽക്കാലമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ വേനൽക്കാലത്ത് നമ്മളിൽ പലരും ചെയ്യുന്നൊരു കാര്യമാണ്, പുറത്തുള്ള കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കോഴികൾക്കും വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് വെള്ളം പുറത്ത് സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഫേസ്ബുക്ക് പേജുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അഡ്മിൻ ആയിട്ടുള്ളൊരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇടുണ്ടായി ഫേസ്ബുക്കിൽ. അപ്പോൾ അത് വായിച്ചപ്പോഴാണ് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ആ കാര്യം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വേനൽക്കാലത്ത് കടുത്ത ചൂട് അനുഭവപ്പെടാറുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ഒരു സഹജീവി സ്നേഹമുള്ള ആളുകളായതുകൊണ്ട് തന്നെ പുറത്ത് തൊടിയിലോ പറമ്പിലോ ഒക്കെ നമ്മൾ പുറത്തുനിന്നുള്ള കിളികൾക്ക്, പാറി പറന്ന് നടക്കുന്ന കിളികൾക്ക് ദാഹം അകറ്റാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അതേ വെള്ളം തന്നെ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ വളർത്തുന്ന, അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളും പോയി ആ വെള്ളം തന്നെ നമ്മുടെ കോഴികളും കുടിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഇതുവരെ എനിക്കൊരു പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഞാൻ ചിന്തിച്ച് എൻ്റെ ചിന്തയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സുഹൃത്ത് അഷ്റഫ് അൽ ഖമറാണ്, പുള്ളി നിലമ്പൂരാണ് പുള്ളിയുടെ സ്ഥലം. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അപ്പോൾ അത് വായിച്ചപ്പോഴാണ് എനിക്കും അതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ, ഈ കിളികൾ എന്ന് പറയുന്നത് പുറത്ത് പല സ്ഥലങ്ങളിലായിട്ട് പാറി പറന്ന് നടക്കുന്ന കിളികളാണ്. അപ്പോൾ അവർ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ടാവും. അവിടുന്നൊക്കെ ചിലപ്പോൾ ഇവർ എന്തെങ്കിലും അസുഖത്തിൻ്റെ വൈറസുമായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ വരുന്നത്. എല്ലാവരും അങ്ങനെ, എല്ലാ കിളികളും അങ്ങനെ കൊണ്ടുവരുന്നല്ല കേട്ടോ പറയുന്നത്. മറ്റ് എവിടെയെങ്കിലും എന്തെങ്കിലും കോഴികൾക്ക് അസുഖം, കോഴികൾക്കോ അല്ലെങ്കിൽ മറ്റ് കിളികൾക്കൊക്കെ അസുഖമുള്ള സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച് ഈ കിളികൾ നമ്മുടെ വെച്ചു കൊടുത്തുള്ള വെള്ളത്തിൽ വന്ന് ആ വെള്ളം കുടിക്കും. ആ കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ദേഹത്തു നിന്നോ അല്ലെങ്കിൽ അവരുടെ കൊക്കിൽ നിന്നോ ഒക്കെ ഈ വെള്ളത്തിലേക്ക് ആ വൈറസ് പകരാം. അപ്പോൾ നമ്മൾ വളർത്തുന്ന കോഴികൾ അവിടെ ആ വെള്ളം കുടിക്കുമ്പോൾ ആ കിളികളിൽ നിന്ന് വന്നിട്ടുള്ള വൈറസ് നമ്മുടെ കോഴികളിലേക്കും വരും. അപ്പോൾ അങ്ങനെ കോഴികൾക്കും അസുഖം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന് പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കണ്ടെന്നല്ല കേട്ടോ പറയുന്നത്. കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുന്ന സമയത്ത് അത് മരത്തിൻ്റെ കൊമ്പിന് മുകളിലോ അല്ലെങ്കിൽ കോഴികൾക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ പോയി ആ വെള്ളം കോഴികൾക്ക് കുടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആണ് എന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ഈ കിളികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അതാവുമ്പോൾ കോഴികൾ ആ വെള്ളം കുടിക്കില്ല. നമുക്ക് പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, കോഴികൾ കുടിക്കുന്ന വെള്ളം ഈ കിളികളും വന്ന് കുടിക്കാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കുക.
നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെടുന്ന നമ്മുടെ കോഴികൾ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ആ ഫേസ്ബുക്ക് പേജ് വായിച്ചപ്പോൾ കിട്ടിയൊരു അറിവാണ്. ആ അറിവ് നിങ്ങളിലേക്ക് പകരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.